നമ്മുടെ ഇന്ത്യയിലേക്ക് പുതിയതായി വരാനിരിക്കുന്ന വാഹന നിർമ്മാതാവാണ് വിൻഫാസ്റ്റ് ഓട്ടോ ലിമിറ്റഡ്. ഇതൊരു വിയറ്റ്നാമീസ് മൾട്ടിനാഷണൽ ഓട്ടോമോട്ടീവ് കമ്പനിയാണ്. ഫൗണ്ടഡ് ചെയ്തിരിക്കുന്നത് വിൻ ഗ്രൂപ്പാണ്. ഇത് one of the largest private automobile manufacturers എന്നും പറയാൻ പറ്റും വിയറ്റ്നാമിലെ. അപ്പോൾ ഈ ഒരു കമ്പനി സ്ഥാപിതമായിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഇതൊരു നിസ്സാര കാർ ബ്രാൻഡല്ല. വിയറ്റ്നാമീസിലെ തന്നെ ഫസ്റ്റ് കാർ ബ്രാൻഡ്, ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുന്ന ഒരു കാർ ബ്രാൻഡും കൂടിയാണ് ഈ കാണുന്നത്. ചുരുക്കി പറയുവാണെങ്കിൽ, ആസ് വെൽ ആസ് എക്സ്പാൻഡ് ചെയ്യുന്നത് ആ, ലോകമെമ്പാടുമുള്ള ഇലക്ട്രിക് വാഹനങ്ങളിലേക്കായിരുന്നു ഈ ഒരു ബ്രാൻഡ് കൂടുതൽ എക്സ്പാൻഡ് ചെയ്തിരുന്നത്. അത് ഇലക്ട്രിക് കാർസ് ഉണ്ട്, ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ഒക്കെ ആയിട്ടാണ് ഈ ഒരു കമ്പനി വന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭാരത് മൊബിലിറ്റി എക്സ്പോയിലാണ് ഈ ഒരു വാഹന നിർമ്മാതാക്കൾ നമ്മുടെ ഇന്ത്യയിലേക്ക് ചുവട് വെക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിൽ ഇവർ മാനുഫാക്ചറിങ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് തമിഴ്നാട് തൂത്തുക്കുടിയിലായിട്ടാണ് ഇവരുടെ ഒരു പ്രൊഡക്ഷൻ പ്ലാൻ വരാൻ പോകുന്നത്. ഇത് നമ്മുടെ ഇന്ത്യൻ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിൽ വലിയൊരു വിപ്ലവമായിരിക്കും സൃഷ്ടിക്കാൻ പോകുന്നത്. കാരണം ഇവർ ആനുവൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് അൻപതിനായിരമാണ്. അത് ഒന്നര ലക്ഷത്തിലേക്ക് ഇൻക്രീസ് ചെയ്യുക എന്നതും കൂടിയാണ് ഇവർ പദ്ധതി ചെയ്യുന്നത്. ഫസ്റ്റ് ഇവരിവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ വി എഫ് സെവൻ ഇ എന്ന് പറയുന്ന മോഡലാണ്. അതുകൂടാണ്ട് തന്നെ V F six, V F three എന്നീ മോഡലിലൊക്കെ കൊണ്ടുവരും. കൂടാതെ റൈറ്റ് ഹാൻഡ് ഡ്രൈവുള്ള വാഹനങ്ങളൊക്കെ നിർമ്മിക്കുകയും അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് വാഹനങ്ങൾ ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യാനുമാണ് കമ്പനി പദ്ധതി ചെയ്യുന്നത്. കൂടാതെ ഇവരുടെ മറ്റു പല പദ്ധതികളെന്ന് പറയുന്നത് ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ്, ഇമ്പോർട്ടും എക്സ്പോർട്ടും വളരെ മികച്ച രീതിയിൽ നമ്മുടെ ഇന്ത്യയിൽ വർദ്ധിപ്പിക്കുക എന്നതും കൂടിയാണ് ഇവർ പദ്ധതി ഇടുന്നത്. ഈ ഒരു പ്രൊജക്റ്റിലൂടെ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക എന്നതും കൂടിയാണ് ഈ ഒരു കമ്പനിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ വിൻഫാസ്റ്റിന്റെ V F seven E S U V എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള ബ്രാൻഡിൽ നിന്നുള്ള ഒരു പ്രീമിയം ഓഫറിംഗ് ആയിരിക്കും. കൂടാതെ കൂടുതൽ മോർ അഫോർഡബിൾ ആയിട്ടുള്ള വാഹനങ്ങളും ഇവർ കൊണ്ടുവരും. വി എഫ് സെവനെ പറ്റി പറയുവാണെങ്കിൽ, ഈ ഒരു five seater S U V വളരെ മോഡേൺ എക്സ്റ്റീരിയറും അതുപോലെ തന്നെ അതിന്റെ ആ ഒരു സ്പ്ലിറ്റ് ഹെഡ് ലാമ്പ്, കണക്റ്റഡ് ചെയ്തിരിക്കുന്ന ഡി ആർ എൽ, കൂടാണ്ട് moon roof, large touch screen, അതുപോലെ തന്നെ എഡാസ്, നയൻ ഇഞ്ചിന്റെ അലോയ്സും അതുപോലെ തന്നെ തുടങ്ങി നിരവധി ഫീച്ചേഴ്സോട് കൂടിയാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. എഴുപത്തിമൂന്ന് കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്കാണ് മറ്റു പല വിദേശ രാജ്യങ്ങളിലും കമ്പനി നൽകിയിരിക്കുന്നത്. ഇന്ത്യയിൽ വരുമ്പോൾ ഇത് തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വാഹനം കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?